വൈദ്യുതി കൈമാറാൻ കമ്പികൾ നിർബന്ധമാണ് എന്ന് ലോകം വിശ്വസിച്ചിരുന്ന കാലത്ത് വേറിട്ടൊരു ചിന്തയുമായി വന്ന ആളാണ് നിക്കോള ടെസ്ല. കമ്പികളില്ലാതെ തന്നെ ഇവിടെയുള്ള ബൾബുകൾ പ്രകാശിക്കുന്നത് ആ സാങ്കേതിക വിദ്യയുടെ ലളിതമായ രൂപമാണ്. ശ്രദ്ധിക്കൂ, ഇതൊരു പഠന മോഡൽ മാത്രമാണ്. അപകട
മെയിനായിട്ട് സമസ്തന്റെ ഓഫീസാണ് നടുവിലുള്ളത്. അതൊക്കെ ആ സ്ക്രീനിലൂടെ കാണാൻ പറ്റും. ഉള്ള കാര്യങ്ങളാണ് ആ സ്ക്രീനിലുള്ളത്. സമസ്തന്റെ ഓഫീസുകൾ, യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ ആശുപത്രികൾ, അങ്ങനെ ഒരു സിറ്റിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമാണ് എ ടു സെഡ് എല്ലാ കാര്യങ്ങളും അടങ്ങിയിട്ടുള്ളത് നമ്മളൊരു കൺസെപ്റ്റിൽ വെച്ച് ചെയ്തതാണ്. നിലവിൽ സമസ്ത സെന്റേഴ്സ് ആ കമ്പനി.
നിറ നിറഞ്ഞൊരണി നിരന്നു നിറയെ നിറമിലൊളി പകർന്നു നൂറി നിറവിലായി സമസ്ത നിന്നിടുന്നു. കുളിര് തളിര് തെളിവതേകി സകലമകിലുണർവതേകി കുണിയ പതിയൊരുങ്ങി.
നൂറ് നൂറ് പൂങ്കൊടികൾ ഉമ്മത്തിന് കാവലേകി നൂറ് പൂത്ത പൂമരത്തിൻ വേരുറപ്പിലായി. ധാരധാരയായി ധവളവർണ്ണമിതളുകൾ വിരിഞ്ഞ തീരമാകെയും മഹാമനുഷ്യഗാഥയായി. ലോകമാം മീമിലേക്കെത്തിടുന്ന നൂലിനറ്റം ദീനിനായി മെടഞ്ഞെടുത്ത പട്ടമാണു നാം.
നൂറ്റാണ്ടിന്റെ കിസ്സകൾ കുറിച്ചു വെച്ച സ്വർണ്ണ ഫലകമാണ് നമ്മൾ ഒത്തുകൂടിടാം. സമസ്ത വിളിച്ചിടുന്നിതാ, സമസ്ത വിളിച്ചിടുന്നിതാ.
സമസ്ത മസലില്ല സരണി സമസ്ത ഈമാനൊളി പാകി സമസ്ത നൂറ്റാണ്ട് തികഞ്ഞ സമസ്ത നൂറായി തെളിയുന്നു സമസ്ത ഇസ്ലാം മസിലേക്ക് സമസ്ത മസലില്ല സരണി സമസ്ത ഈമാനൊളി പാകി സമസ്ത നൂറ്റാണ്ട് തികഞ്ഞ സമസ്ത. താരങ്ങൾ താഴെ വന്ന് നേരെ നോക്കി തേരിലേറ്റി നൂറ്റാണ്ട് പിന്നിടുന്നു സമസ്ത. തീരാത്ത നൂറ് കൊണ്ട് മുത്തുകോയ തങ്ങളിന്ന് പോറ്റി പടത്തിടുന്നു സമസ്ത. താരങ്ങൾ താഴെ വന്ന് നേരെ നോക്കി തേരിലേറ്റി നൂറ്റാണ്ട് പിന്നിടുന്നു സമസ്ത.
അതിന്റെ തെളിവാണ് ഈ മാതൃക.
തീരാത്ത നൂറ് കൊണ്ട് മുത്തുകോയ തങ്ങളിന്ന് പോറ്റി പടത്തിടുന്നു സമസ്ത.
ഇന്നത്തെ അതിന്റെ രൂപമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇന്നത്തെ ജന്നത്തുൽ ബഖീന്റെ രൂപം ഇവിടെ നിങ്ങൾക്ക് ഫ്രെയിമിൽ കാണാം. ഇബ്നു തൈമിയ, ഇബ്നു ഖയ്യിമുൽ ജൗസി, വഹാബികളുടെ ഏറ്റവും വലിയ രണ്ട് നേതാക്കന്മാരാണ്.
സയ്യിദുൽ വരവേൽക്കുവാൻ വരൂ ശംസുൽ ഉലമ തൻ വരവാണതേ. സയ്യിദുൽ ഉലമേ വരവേൽക്കുവാൻ വരൂ.
പിന്നെ ഉസ്താദിന്റെ വെല്ലൂർ ബാഖിയാത്തിലേക്ക് ഉപരിപഠനത്തിന് വേണ്ടി പോകുന്നു. പിന്നെ സമസ്തയിലേക്കുള്ള വരവ് പട്ടിക്കാട് നന്ദി, ഇവിടെ ഉസ്താദ് പഠിപ്പിച്ച സ്ഥലങ്ങളാണ്. ഉസ്താദ് വഫാത്തുള്ളത് മക്കാമുള്ളത് വരക്കൽ. അത് ചെറിയ രൂപത്തിലുള്ള ചരിത്രമാണ് ഇതിലുള്ളത്. അതിന് വിശദീകരണമാണ് ഫ്രെയിം കൊടുത്തത്. ഓരോ ഓരോ മിനിയേച്ചറുകളുടെ വിശദീകരണം.
ആനുപാതികമായി പന്ത്രണ്ട് മണിക്കൂർ രാത്രി, പന്ത്രണ്ട് മണിക്കൂർ പകൽ എന്നാണ് നമ്മൾ പറയാറുള്ളതെങ്കിലും ആ, അങ്ങനെയല്ല ആക്ച്വലി നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ ഒരു ഏകദേശ കണക്കും അതിന്റെ കൃത്യമായ കണക്ക് നമ്മൾ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ എടുക്കാറുള്ളത്. പക്ഷെ ഏകദേശം ഇതിൽ നിന്ന് അതിൻ്റെ ഒരു